യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓരോരുത്തരും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാ നന്മകൾക്കും ഒത്തിരി നന്ദി പറയുന്നു ഈ ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്കും ആവശ്യമാണ് നിങ്ങളുടെ പണമല്ല ഞങ്ങൾക്കാവശ്യം ഞങ്ങൾക്കാവശ്യം നിങ്ങളുടെ മനസ്സ് അറിഞ്ഞുള്ള ഒരു അനുഗ്രഹമാണ് ആ അനുഗ്രഹമാണ് നമ്മളെ ഞങ്ങളെപ്പോലെയുള്ളവരെ മുന്നോട്ട് നയിക്കുന്നത് ഞങ്ങളൊക്കെയും സാധാരണക്കാരും നിസ്സാരരും പാപികളുമാണ് ഞങ്ങൾ കുറവുള്ളവരായിരുന്നു കുറവുള്ളവരാണ് എന്നറിഞ്ഞിട്ടും ഞങ്ങളെയൊക്കെ വളരെ പ്രിയപ്പെട്ടവരായി ചേർത്ത് നിർത്തിയവരാണ് ഓരോരുത്തരും അതുകൊണ്ടൊക്കെയാണ് ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനും പറയാനും പ്രാർത്ഥിക്കാനുമൊക്കെ സാധിക്കുന്നത് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ കുടുംബത്തിൽ ഈ വചന കൂടാരത്തിൽ കുടുംബത്തിലുള്ള എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട് നിങ്ങൾ ആരായിരുന്നാലും നിങ്ങൾ ഈ ദൈവഭവനത്തിലെ അംഗങ്ങളാണ് ഈ ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയിൽ ആ വചനം അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന സത്യം പറഞ്ഞാൽ ഈ ആലയത്തെ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന ശുശ്രൂഷകരാണ് ഓരോരുത്തരും നിങ്ങളിലൂടെ എത്രയോ പേരുടെ ജീവിതങ്ങളിലാണ് ദൈവവചനം എത്തുന്നത് ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രിയരെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആരോഗ്യത്തിന് വേണ്ടി ആയുസ്സിനു വേണ്ടി ഒക്കെയും ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മാർച്ച് മാസം ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ പത്തു ദിവസം ഉപവാസമെടുത്ത് നിയോഗ പ്രാർത്ഥന ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നു നോമ്പുകാലമാണ് യേശുവിൻ്റെ പീഡാനുഭവത്തെ മരണത്തെ ഉദ്ധാനത്തെ ധ്യാനിക്കുന്ന മാസമാണ് അതിനിടയിലുള്ള പത്തു ദിവസം മാർച്ച് മാസം പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ഉപവാസം എടുക്കുകയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുക്കുകയാണ് നിങ്ങളുടെ ആരോഗ്യവും സാഹചര്യവും പോലെ അതിൽ പങ്കുചേരുക ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ പത്തു ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഇത്രയും നാൾ വചനം കേട്ട ഈ ആലയത്തിൽ ഇന്നു സമർപ്പിക്കപ്പെട്ട ഇന്നുവരെ വന്നിട്ടുള്ള സകലരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി പത്തു ദിവസം ഞാനും ഉപവാസമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത് അതിനിടയിൽ ചിന്തിക്കുന്നത് നിങ്ങളുടെ നിയോഗത്തെ ഒരിക്കൽ കൂടി ദൈവസന്നതിയിൽ പ്രാർത്ഥനയെ എടുത്തു വച്ച് പ്രാർത്ഥിക്കുക ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്ന് ഇന്ന് ഈ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിയോഗങ്ങൾക്ക് വേണ്ടി ഉപവാസമിരുന്ന് പ്രാർത്ഥിക്കുന്നത് മേരി എന്ന സഹോദരിയാണ് മേരി എന്ന സഹോദരി വർഷങ്ങളായി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ് ആ സഹോദരിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി മക്കൾ കൊച്ചുമക്കൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്നേ ദിവസം അവർ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്കും പ്രാർത്ഥിക്കാം ഞങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടി ഓരോ വിധത്തിൽ ത്യാഗത്തോടെ പ്രാർത്ഥിക്കാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കുവാൻ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം ഞാനത് വായിക്കാം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാമോ ദൈവവചനം ശ്രദ്ധിക്കാമോ ഏതു സ്ത്രീയാണ് തനിക്ക് പത്തു നാണയം ഉണ്ടായിരിക്കേ ാണയുണ്ട് ഉണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി അത് കണ്ടുകിട്ടുവോളം ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത് അവിടെ ഒരു വാക്കിനെയാണ് ഞാൻ ശ്രദ്ധയോടെ കാണുന്നത് ഗൗരവമായി പ്രസംഗിക്കുന്നത് നാണയം നഷ്ടപ്പെട്ടു സത്യമാണ് പക്ഷെ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ നഷ്ടപ്പെട്ടപ്പം കയ്യിലെടുത്തതൊരു വിളക്കാണ് നഷ്ടപ്പെട്ടപ്പോൾ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്നുള്ള കരച്ചിലല്ല ഉയർന്നത് നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് പരാതി പറയുന്നതല്ല അവിടെ ഉണ്ടായത് നഷ്ടപ്പെട്ടു പോയി എല്ലാം പോയി എന്നും പറഞ്ഞ് തലതാഴ്ത്തിയിരിക്കുന്ന ഒരു മുഖമല്ല കാണുന്നത് നഷ്ടപ്പെട്ടു സത്യം തന്നെ പത്തിലൊരെണ്ണം നഷ്ടപ്പെട്ടു പക്ഷേ കയ്യിലെടുത്തത് ഒരു വിളക്ക് കൊളുത്തിന വിളക്ക് കത്തുന്നൊരു വിളക്കാണ് എടുത്തത് ആ വചനം മുഴുവൻ വായിക്കുമ്പോൾ അറിയാം ആ വിളക്ക് കൈയിലുള്ളത് കൊണ്ട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയെന്ന് ആ വിളക്ക് കയ്യിലുള്ളത് കൊണ്ട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടി ആ കാര്യത്തിൽ സന്തോഷിക്കാൻ ഇടവന്നു എന്നെഴുതിയിട്ടുണ്ട് ജീവിതത്തിൽ പലതും പല വിധത്തിൽ നഷ്ടപ്പെട്ടവരനെ കേൾക്കുന്നുണ്ട് നല്ല ജീവിതം നഷ്ടപ്പെട്ടവരില്ലേ നല്ല കുടുംബം നഷ്ടപ്പെട്ടവരുണ്ട് നല്ല ഭാവി നല്ല ആരോഗ്യം മക്കൾ സമ്പത്ത് അങ്ങനെ നോക്കിയാൽ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട് ഓരോരുത്തർക്കും പറയാൻ സന്തോഷം നഷ്ടപ്പെട്ടവർ സമാധാനം ഇല്ല നഷ്ടപ്പെട്ടു ഉണ്ടായിരുന്നു സ്നേഹമായിരുന്നു എന്തോ സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ട് നന്മയായിരുന്നു എന്തോ നഷ്ടപ്പെട്ടു നല്ല സന്തോഷവും സൗഹൃദവും എന്തോ നഷ്ടപ്പെട്ടു അത് നഷ്ടപ്പെട്ടത് ഇനി തിരിച്ചു കിട്ടുമോ ഇനി തിരിച്ചു കിട്ടുമോ എന്നൊക്കെ പേടിയുണ്ട് ഭയമുണ്ട് ഇനി പഴയ പോലൊക്കെ ആവുമോ എന്താ ചെയ്യണ്ടേ കൊളുത്തി ഒരു വിളക്ക് കയ്യിലെടുത്തു എന്ന് വാക്യം കണ്ടോ വിളക്ക് കൊളുത്തി എന്താണ് ഈ വിളക്ക് ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാന്ന് വചനത്തിലുണ്ട് വചനം എന്ന വിളക്കാണ് കത്തിച്ച് കൈയിലെടുത്തത് വിശ്വാസത്തിൽ എടുക്കുക വചനം വിശ്വസിച്ചെടുക്കുക ആ വിശ്വസിച്ചെടുക്കുന്ന വചനത്തിൽ എൻ്റെ പ്രാർത്ഥനയെ എടുത്തു വയ്ക്കുക സമർപ്പിക്കുക അപ്പോൾ ആ വിഷയം നഷ്ടപ്പെട്ട് എത്ര അകലത്തിൽ പോയതാണേലും എത്ര അടിയിലേക്ക് തള്ളിപ്പോയാലും എത്ര മൂലയിലേക്ക് അത് മാറിപ്പോയതാണേലും അകന്നതാണേലും അത് തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം അനുഭവിക്കാൻ ദൈവം ഇടവരുത്തും ബന്ധങ്ങളിലെ ചേർന്നിരിക്കേണ്ട ബന്ധങ്ങൾ അകന്നുപോയ സാഹചര്യമുണ്ട് ബന്ധങ്ങളിൽ സംഭവിച്ച അകൽച്ചകൾ മാറണം ചേർന്നിരിക്കേണ്ടവർ ചേർന്ന് നടക്കേണ്ടവർ ചേർന്ന് ജീവിക്കേണ്ടവർ പല കാരണങ്ങളാൽ സ്നേഹം നഷ്ടപ്പെട്ടു സമാധാനം നഷ്ടപ്പെട്ടു അകന്നു നിൽക്കുന്നു അവിടെ വിള്ളൽ വീണിരിക്കുന്നു ഇനി എങ്ങനെ നികത്തുമെന്നറിയത്തില്ല വചനം പറയുന്നു ഉപദേശമോ വർത്താനം പറഞ്ഞതുകൊണ്ടോ നല്ല പറയുന്നത് കത്തിച്ചൊരു വിളക്ക് ദൈവവചനമാകുന്ന ഇന്നും പ്രകാശിക്കുന്ന വിളക്ക് കയ്യിലെടുക്ക് ആ വിളക്ക് നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് തിരിച്ച് വരാൻ തിരിച്ചു കിട്ടാൻ ദൈവം ഇടയാക്കും സമ്പത്ത് നഷ്ടപ്പെട്ടവരുണ്ട് ലക്ഷങ്ങൾ കോടാനുകോടി രൂപകൾ നഷ്ടപ്പെട്ടവരുണ്ട് സ്ഥലം സമ്പത്ത് വാഹനം ചതിയിൽപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു ചില രാജ്യങ്ങളിൽ പോകാമെന്ന് പറഞ്ഞ് പൈസ കൊടുത്തു പൈസ ഇല്ല ആളുമില്ല അർത്ഥവും ഇല്ല നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടുമോ എന്നോർത്തുള്ള വേവലാതി ദൈവസനതിൽ നിന്ന് സമർപ്പിക്ക് ആ ടെൻഷൻ ദൈവസനതി സമർപ്പിക്ക് എന്നിട്ട് വിശ്വാസത്തോടെ ആ സ്ത്രീ നഷ്ടപ്പെട്ട നാണയം നഷ്ടപ്പെട്ടപ്പോൾ പരാതി പറയാതെ കത്തിച്ചൊരു വിളക്ക് കയ്യിലെടുത്തു വിളക്ക് കൊളുത്തി വീടിച്ചു വാരി വിളക്ക് കൊളുത്തിയ പോരാ തന്നെ ഇങ്ങ് വരവൊന്നുമില്ല വീടടിച്ചു വാരി എന്ന് പറഞ്ഞ പോലെ ചില പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യണം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ട പോലെ ഒന്ന് പ്രാർത്ഥിക്കണം ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കണം ദൈവത്തിൽ ആശ്രയിക്കേണ്ടതുപോലെ ആശ്രയിക്കണം വിശുദ്ധീകരണം വേണ്ട പോലെ ജീവിതത്തിൽ വരുത്തണം മാറ്റങ്ങൾ വരുത്തണം നഷ്ടങ്ങൾ അനുഗ്രഹമായത് മാറി വരും വേദനകൾ അത് ആനന്ദമായ നാളുകളിൽ അത് തിരിഞ്ഞുവരും എഴുതിയിട്ടുണ്ട് ആ വചനം മുഴുവൻ വായിക്കാൻ സമയമില്ല നഷ്ടപ്പെട്ടത് തിരിച്ചു വന്നു ഒരുപാട് ഒരുപാട് സന്തോഷിച്ചുവെന്ന് ആ സഹോദരി തന്നെ വിളിച്ചു പറയുന്ന ഒമ്പതാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്ന ഒരു സന്തോഷം പ്രിയരെ ഇന്ന് വചനം കേൾക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ ചിലർ പറയില്ല എൻ്റെ കൊച്ചിൻ്റെ സ്വഭാവം ഒത്തിരി മാറിപ്പോയി കത്തിച്ചൊരു വിളക്കാണ് ഈ വചനം ഈ വചനത്തിൽ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുവാണ് എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക ദൈവവി ദൈവാനുഗ്രഹത്തിൽ പ്രാർത്ഥിക്കുക അതിന് ഉത്തരം കിട്ടിയിരിക്കും അതിനൊരു അനുഗ്രഹം ദൈവം തന്നിരിക്കും ആനന്ദിക്കാൻ ഇടവരും അതായിരിക്കും ഒരു സാക്ഷ്യം പറയാൻ നിങ്ങൾ ഒരുങ്ങിക്കോ ഒരു സാക്ഷ്യം പറയുവാൻ ഒരു അനുഗ്രഹത്തെ ഓർത്ത് ഒരു അനുഗ്രഹത്തെ ഓർത്ത് സാക്ഷ്യം പറയാൻ ദൈവത്തെ സ്തുതിക്കാൻ സമയം അടുത്തു വരുന്നുണ്ട് ദൈവം നൽകിയ ഒരു അനുഗ്രഹത്തെ ഓർത്ത് സന്തോഷത്തോട് ദൈവത്തെ സ്തുതിക്കാനുള്ള സമയം അടുത്തു വരുന്നുണ്ട് പ്രിയരെ ഇന്ന് വളരെ സന്തോഷത്തോടെ ഈ വചനം കേട്ടു നിന്റെ നഷ്ടമായത് എന്താണ് ജീവിതമാണോ കുടുംബമാണോ എന്തുവാ നഷ്ടമായത് അതിനേക്കാൾ മെച്ചമായത് നിന്റെ ജീവിതത്തിൽ ദൈവം തിരിച്ചു തരാതിരിക്കത്തില്ല കാരണം എടുത്തു പിടിച്ചത് ദൈവവചനമാകുന്ന കത്തുന്ന വിളക്കാണ് ഏത് ഏതിരുട്ടിനെയും പ്രകാശിപ്പിക്കും എൻ്റെ മകത്തുള്ള ഏത് നിരാശയും കുറ്റബോധവും മാറ്റും മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്ന വിങ്ങലുകൾ മാറും ശരീരത്തിനകത്തോ എന്തൊക്കെയോ രോഗമുള്ളതുപോലെ ആശുപത്രി ചെലുമ്പോൾ രോഗമില്ല മാറും അതിൻ്റെ മനസ്സിന് എന്തോ പ്രയാസം കൊണ്ടാണ് നോക്കുമ്പോൾ പ്രശ്നമില്ല പക്ഷേ എന്തോ ഉബോധ മനസ്സിലോ അബോധ മനസ്സിലോ കിടക്കുന്ന ചില തളം കെട്ടി കിടക്കുന്ന എന്തോ ഒരു ദുഃഖമാണ് അത് മാറും ആരോഗ്യത്തോടെ നീ എഴുന്നേൽക്കും സൗഖ്യമായി നീ വരും ഈ ആലയത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇന്ന് വരെ ഈ ആലയത്തിൽ നിയോഗം സമർപ്പിച്ചവരുണ്ട് അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പ്രിയപ്പെട്ടവരെ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ പത്തു ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥനയാണ് സാധ്യമായ എല്ലാവരോടും ഇത് പറയണം നിങ്ങൾ ഉപവാസം എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പത്തു ദിവസം ഉപവാസം ഇരിക്കുകയാണ് ഉപവാസം എടുക്കുകയാണ് എന്തിനു വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലെ ചില നന്മകൾ അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾ ത്യാഗത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ ഡെയിലി ബ്ലസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തി ഒരു പ്രാവശ്യമെങ്കിലും വചനം കേട്ട ഒരാൾക്ക് വേണ്ടി പത്തു ദിവസം ഉപവാസമായിരിക്കും ഉപവാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കാരണം ഞാൻ പഠിച്ചു ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നത് ഉപവാസ നിയോഗ പ്രാർത്ഥനയിലാണ് ആ സമയം സമയം പ്രയോജനപ്പെടുത്താം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഓർക്കുമല്ലോ യേശുവിൻ്റെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കാം ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ് ദിവികാരുണ്യ പ്രദക്ഷിണവും എല്ലാമുള്ള ഒരു സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമാണ് വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമായി മാറുന്നു ദൈവം ഒത്തിരി അനുഗ്രഹിക്കുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ ഇന്ന് കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഇരിക്കട്ടെ പത്തു നാണയം ഉണ്ടായിരുന്നു ഒന്ന് നഷ്ടപ്പെട്ടു ശരി തന്നെ പക്ഷെ പരാതിയോ വിഷമമോ ദുഃഖമോ അതല്ല മുമ്പിൽ നിന്നത് അന്നേരെ എടുത്ത് കയ്യിൽ പിടിക്കുക കത്തിച്ചൊരു വിളക്കെടുത്ത് അടിച്ചു വാരിയിന്ന് അടിച്ചു വാരിയിൽ നിന്ന് ഒരു ചൂലെടുത്തുനിന്ന് കത്തിച്ചൊരു വിളക്ക് ഒരു കയ്യിൽ വേറൊരു കയ്യിൽ ഒരു ചൂല് അതൊന്ന് ഭാവനയിൽ കണ്ടേ കത്തിച്ചൊരു വിളക്ക് ദൈവവചനമായി ദൈവവചനവായടിക്കുക ദൈവവചനം അതോടൊപ്പം ആ ക ചൂലെടുത്തതുപോലെ കർത്താവ് ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഞങ്ങളുടെ മുമ്പിലുണ്ട് ഞങ്ങൾക്കറിയാം നഷ്ടപ്പെട്ടത് വരും അത് ആനന്ദത്തിന് സന്തോഷത്തിന് കാരണമാകും രോഗങ്ങളിൽ നിന്നും നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ മന്ത്രവാദം കൂടോത്രം ക്ഷുദ്രപ്രയോഗം സകലത്തിലും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ ശരീരത്തിൻ്റെ അകവും പുറവും ഒന്നുപോലെ ദൈവം സംരക്ഷിക്കട്ടെ ഒരു രോഗമോ അപകടങ്ങളോ ഒന്നും വരാതെ നമ്മളെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവദൂതന്മാരുടെ സംരക്ഷണമുണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ സാധ്യമായ എല്ലാവർക്കും വചനം കൊടുക്കണം മാർച്ച് മാസം ഈ മാസം പന്ത്രണ്ട് ഇരു പന്ത്രണ്ടാം തീയതി മുതൽ നടക്കുന്ന ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിങ്ങളും ഒരുങ്ങുമല്ലോ സാധ്യമായവരോട് പറയുമല്ലോ അതിനുവേണ്ടി ഒരുങ്ങ് ഒത്തിരി അത്ഭുതങ്ങളെ കാണാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തും വലിയ വിടുതലുകൾ നടക്കും സൗഖ്യങ്ങൾ സംഭവിക്കും ദൈവം അനുഗ്രഹിക്കട്ടെ നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം നാളെ കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം തൻ്റെ ഉള്ളം കൈകൊണ്ട് നമ്മെ പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ ആ മേൻ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥേ